ഹലോ ഡിയേഴ്സ്, ഇന്ന് എനിക്കൊരു മെഹന്തി വർക്കുണ്ട്. അപ്പോൾ ഞാൻ മാളുവിനെ ഇന്ന് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. കോട്ടയം കഴിഞ്ഞിട്ട് കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ബ്രൈഡിന്റെ വീടും. അങ്ങനെ ഞങ്ങൾ കോട്ടയം കാണക്കാരി വരെ ബസ്സിൽ പോയി. എന്നിട്ട് അവിടുന്ന് കുറച്ച് ദൂരം ഉള്ളതിനാൽ അവിടെ നമ്മളൊരു ഓട്ടോ എടുത്താണ് പോയത്. അപ്പോൾ ദാ അവിടെ പോകുന്ന വഴിക്ക് ഒരു ട്രെയിൻ പാളമൊക്കെ കാണാൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുമ്പം കുറേ റബ്ബർ മരങ്ങളും ഭയങ്കര ഒരു തണുപ്പുള്ളൊരു ഏരിയയൊക്കെ ആയിരുന്നു അവിടെ കേട്ടോ. പിന്നെ അവിടെ എന്ന് പറയുന്നത് ഭയങ്കര കാമായിട്ടുള്ളൊരു ഏരിയ. നമ്മളിവിടെ റോഡ് സൈഡിൽ എപ്പോഴും വണ്ടികളുടെയൊക്കെ സൗണ്ട് കേട്ട് ഇരിക്കുമ്പോൾ അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര നിശബ്ദതയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാനും. അങ്ങനെ ഞങ്ങൾ ബ്രൈഡിന്റെ വീട്ടിലെത്തി. ഇതാ മെഹന്തി ഇടാനും തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മെഹന്തിയൊക്കെ ഇട്ട് പോരാനും സാധിച്ചു. ആൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ മെഹന്തി വർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇൻസ്റ്റയിൽ മെഹന്തി ക്വീൻ എന്നാണ് ഇൻസ്റ്റ ID.